ഹായ് കൂട്ടുകാരെ, Patharamattu സീരിയലിന്റെ ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷങ്ങളാണ് കേട്ടോ നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം മുത്തശ്ശൻ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അത് കുറച്ച് സമയത്തേക്ക് മുത്തശ്ശൻ മറച്ചു വെക്കുകയാണ്. മുത്തശ്ശൻ ആദർശനോട് പറയുന്നുണ്ട്, ആദർശേ, വ്യക്തമായിട്ടുള്ള എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് മതി അവനെ ചോദ്യം ചെയ്യാൻ. ഇല്ലെങ്കിൽ അതിലും അവൻ എന്തെങ്കിലും തരികിട ഒപ്പിച്ച് രക്ഷപ്പെടും. അതിന്റെ ആവശ്യമില്ല. പൂട്ടുമ്പോൾ അവനെ രക്ഷപ്പെടാനാകാത്ത വിധം നാല് വഴിക്കും അങ്ങ് പൂട്ടണമെന്ന് പറയുവാണ് മുത്തശ്ശൻ. അതനുസരിച്ച് അവരതൊക്കെ മറച്ചു വെക്കുകയാണ്. അതിനുശേഷം DNA ടെസ്റ്റിന്റെ റിസൾട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ജ്വല്ലറിയിൽ അഭി നടത്തിയ കള്ളത്തരങ്ങളും അങ്ങനെയെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷം മുത്തശ്ശൻ മുന്നും പിന്നും നോക്കാതെ അഭിയെ അവിടെ നിന്ന് അടിച്ചിറക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു അടിപൊളി വിശേഷങ്ങളാണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അപ്പം നമുക്ക് സ്റ്റോറിയിലേക്ക് കടക്കാം. അങ്ങനെ ഒരു ദിവസം മുത്തശ്ശനെ വിളിച്ചിട്ട് അനഘയുടെ ജോലിക്കാരി പറയുന്നുണ്ട്, അതെ അനഘയുടെ ഫോൺ ഇവിടെയുണ്ട്, ഇതിനാണെങ്കിൽ ലോക്കുമില്ല, ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് ഒന്ന് രണ്ട് കോളുകളൊക്കെ വരുന്നതായിട്ട് കണ്ടിരുന്നു. അനഘയുടെ സുഹൃത്തുക്കളാണ് വിളിച്ചതൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോളുകൾ അധികം അറ്റൻഡ് ചെയ്യാറില്ല. അതുകൊണ്ട് ആ ഫോൺ ഇനി ഇവിടെ വെക്കുന്നതിലും നല്ലത് സാർ വന്ന് അത് കൊണ്ടുപോകുന്നതാണ്. അതുമാത്രമല്ല, അനഘയുടെ രോഗത്തിൻ്റെയും ചികിത്സിച്ചിരുന്ന കുറേ ഡോക്ടർമാരുടെയും ഫയലുകളും രേഖകളുമൊക്കെ ഇവിടെയുണ്ട്. അതെല്ലാം കൂടെ ഞാനൊരു ബാഗിലാക്കി വെക്കാം സാറേ. അതെല്ലാം സാർ വന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ഒത്തിരി ഉപകാരമായേനെ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ അതൊന്നും ഇനി വെക്കുന്നത് സുരക്ഷിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ സാറൊന്ന് ഇവിടം വരെ വരാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഓ അങ്ങനെയാണോ, എങ്കിൽ ഞാൻ വരാം. അപ്പോൾ അനഘയുടെ ഫോൺ അവിടെ ഉണ്ടല്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ അവർ പറയുവാണ്, ഉണ്ട്, കഴിഞ്ഞ ദിവസമാണ് ഞാനത് ശരിക്കും കണ്ടത്. അതിന് ലോക്കൊന്നും ഇല്ലെന്നാ തോന്നുന്നത് സാറേ. പക്ഷെ ഞാൻ നേരത്തെ അത് കണ്ടിരുന്നെങ്കിൽ സാർ മുമ്പ് ഇവിടെ വന്നപ്പോൾ ഞാനത് സാറിനെ ഏൽപ്പിച്ചേനെ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ശരിയാ, ആ ഫോൺ ചിലപ്പോൾ അതിൽ പല തെളിവുകളും കാണും. അതുകൊണ്ട് ആ ഫോൺ മറ്റാരുടെയും കയ്യിൽ കിട്ടാതെ നോക്കണം. ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാം. ഒരു കാര്യം ചെയ്യേ, അതൊക്കെ എടുത്തു വെക്കേ, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാമെന്ന് പറയുവാണ് മുത്തശ്ശൻ. തുടർന്ന് മുത്തശ്ശൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായാലും ആ ഫോൺ എടുത്തുകൊണ്ട് വരാം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ ചിലപ്പോൾ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാവുമെങ്കിലോ, മോളുടെ അച്ഛനെക്കുറിച്ച് വല്ല വിവരവും അതിൽ നിന്നും കിട്ടുമെങ്കിലോ. എന്തായാലും ആ ഫോൺ ഇനി അവിടെ വെക്കുന്നത് അത്ര പന്തിയല്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ മറ്റാരോ കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അവരുടെ കയ്യിലെങ്ങാനും ആ ഫോൺ ചെന്ന് പെട്ടാൽ അത് ശരിയാവില്ല. ചിലപ്പോൾ ഒരു നിർണായക തെളിവ് തന്നെയായിരിക്കും ആ ഫോൺ. അതുകൊണ്ട് താൻ തന്നെ അത് നേരിട്ട് പോയി വാങ്ങിക്കാമെന്ന് തീരുമാനിക്കുവാണ്. അതേസമയം ഈ ജോലിക്കാരി മുത്തശ്ശനോട് വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ അഭിയുടെ സുഹൃത്തുക്കൾ കേട്ടിട്ടുണ്ടാകും. അവരുടനെ തന്നെ ഇക്കാര്യം അഭിയെ വിളിച്ച് പറയുന്നുണ്ട്. അഭി ഉടനെ തന്നെ അവരോടായിട്ട് പറയുന്നുണ്ട്, എടാ നിങ്ങളൊരു കാര്യം ചെയ്യേ, ഒരിക്കലും മുത്തശ്ശന്റെ കയ്യിൽ ആ ഫോൺ കിട്ടരുത്. നശിച്ചവള് അതിൽ എന്തൊക്കെയാ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. മുത്തശ്ശന്റെ കയ്യിൽ അത് എത്തിയാൽ മുത്തശ്ശൻ അത് ശരിക്ക് പരിശോധിച്ചാൽ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാലോ? അനഘ എനിക്ക് വിളിച്ച കോൾ ഹിസ്റ്ററിയും അയച്ച മെസ്സേജുകളും ഒക്കെ എന്തായാലും അതിൽ കാണും.
മുത്തശ്ശൻ അറിഞ്ഞാൽ പിന്നെ എൻ്റെ ചീട്ട് കീറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെന്ന് എത്രയും പെട്ടെന്ന് ആ ഫോൺ കൈക്കലാക്കണം. ഞങ്ങൾ ശ്രമിക്കാം സാറേ, പെട്ടെന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കും ഒരു തഞ്ചത്തിനല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. അവ പിടിക്കപ്പെട്ടാൽ അതോടുകൂടി നമ്മുടെ കളികളെല്ലാം തീരില്ല സാറേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി വീണ്ടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളത് കൈക്കലാക്കണമെന്ന് തന്നെ പറയുന്നുണ്ട്. എന്നാൽ ജോലിക്കാരി വിളിച്ച ഉടനെ മുത്തശ്ശൻ അവിടെ നിന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് മുത്തശ്ശൻ അനഘയുടെ വീട്ടിലെത്തുന്നുണ്ട്. അനഘയുടെ വീട്ടിലെത്തുമ്പോൾ തന്നെ ജോലിക്കാരി ഈ ബാഗ് എടുത്തു കൊടുത്തിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, അനഘയുടെ കുറച്ച് ഡീറ്റെയിൽസും പേപ്പേഴ്സും അതുപോലെ തന്നെ ആ ഫോണും ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട്. ഫോൺ പരിശോധിച്ചാൽ അതിൽ നിന്നും സാറിന് വേണ്ടത് എന്തെങ്കിലുമൊക്കെ കിട്ടാതിരിക്കില്ല. അതിന് ലോക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നോക്കാനും എളുപ്പമാണല്ലോ. ഇനിയിപ്പോൾ സാറിന് വേണ്ടതൊന്നും അതിൽ നിന്ന് കിട്ടിയില്ലെങ്കിലും ഇതൊക്കെ സാറിന്റെ കയ്യിൽ തന്നെ വെച്ചാൽ മതി. അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അന്ന് ഇതെല്ലാം സാർ ആ കുട്ടിയെ ഏൽപ്പിച്ചാൽ മതി എന്നൊക്കെ പറയുവാണ് കേട്ടോ അവരെ. മുത്തശ്ശൻ അവരോടായിട്ട് വളരെ ഉപകാരമുണ്ട് നിങ്ങൾ ഇതെന്നെ ഏൽപ്പിച്ചതിലെന്നൊക്കെ പറഞ്ഞതിന് ശേഷം മുത്തശ്ശൻ അനഘയോടായിട്ട് പറയുവാണ്, എങ്ങനെയുണ്ട് അനഘയ്ക്ക് ഇപ്പോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അനഘയ്ക്ക് ഒന്നും മിണ്ടാനാകാതെ കണ്ണീരൊഴിക്കാൻ മാത്രമല്ലേ കഴിയുന്നുള്ളൂ. അപ്പൊ ജോലിക്കാരിയാണ് മറുപടി കൊടുക്കുന്നത്, എന്ത് ചെയ്യാനാ സാറേ, ഇപ്പോഴും അതേ കിടപ്പിൽ തന്നെയാണ്. എന്തായാലും ഈ കുട്ടി ഇങ്ങനെയെങ്കിലും കിടക്കുന്നത് സാറിന്റെ ഒറ്റൊരാളുടെ സഹായം കൊണ്ട് മാത്രമാണ്. ചികിത്സയും കാര്യങ്ങളുമൊക്കെ മുറ പോലെ നടക്കുന്നുണ്ട്. പക്ഷെ അവളുടെ കാര്യത്തിൽ ഒരു പുരോഗതിയും ഉണ്ടാവുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നത് കാണാം. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനും വളരെ മടിയാണ്. കുഞ്ഞിനെ ഓർത്തിട്ടാണെന്ന് തോന്നുന്നു അനഘയുടെ വിഷമം. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, അനഘയ്ക്ക് ചന്തുമോളുടെ കാര്യമോർത്ത് ഒരു വിഷമവും വേണ്ട. അവൾ അനന്തപുരി തറവാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. അവളുടെ ഭാവി കാര്യങ്ങളൊക്കെ ഒരു തടസ്സവുമില്ലാതെ നടക്കും. അവളുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹത്തിനോ ഒന്നും ഒരു തടസ്സവുമില്ലാതെ ഞാൻ നടത്തും. അവിടുത്തെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് ആ കുഞ്ഞിപ്പോൾ അവിടെ വളരുന്നത്. നയനയും ആദർശവും ചന്തുമോളെ സ്വന്തം കുഞ്ഞായി തന്നെ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അനഘ ചന്തുമോളുടെ കാര്യമോർത്തൊന്നും പേടിക്കേണ്ട. അനഘയുടെ അടുത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ സുരക്ഷിതമായിട്ടാണ് അവൾ അവിടെ കഴിയുന്നത്. അവളെക്കുറിച്ചോർത്ത് കുട്ടിക്ക് ഒരു വിഷമവും വേണ്ടെന്നൊക്കെ പറയുമ്പോൾ അനഘയുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അത് കാണുന്ന മുത്തശ്ശൻ വീണ്ടും പറയുന്നുണ്ട്, അനഘയുടെ മനസ്സിലിപ്പോൾ എന്താണെന്ന് എനിക്കറിയാം. ചന്തുമോളുടെ അച്ഛനെ കുറിച്ചുള്ള വിവരമായിരിക്കും. അനഘയ്ക്കും അറിയാലോ ആദർശല്ല ചന്തുമോളുടെ അച്ഛനെന്ന്. അത് മനസ്സിലുള്ളതിന്റെ കുറ്റബോധം കൊണ്ടായിരിക്കും അനഘയുടെ കണ്ണു നിറയുന്നത്. കാര്യത്തിലും കുട്ടി വിഷമിക്കേണ്ട. ചന്തുമോളുടെ യഥാർത്ഥ അച്ഛനെ ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചിരിക്കും. ഒരിക്കലും ആദർശിന്റെ തലയിലേക്ക് ഞാൻ ആ പഴി വെച്ച് കെട്ടില്ല. കുട്ടി ഇങ്ങനെ വിഷമിക്കാതെ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അവൾക്ക് ആശ്വാസം പകരുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശൻ ജോലിക്കാരിയോട് പറയുന്നുണ്ട്, അനഘയെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാരണം ആരൊക്കെയോ ശത്രുക്കൾ ഇതിന്റെ പിറകിലുണ്ട്. കൊണ്ടാണല്ലോ ഈ നാടകങ്ങളൊക്കെ കളിച്ച് ആദർശാണ് ചന്തുമോളുടെ അച്ഛനെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. കൊണ്ട് ഒരു ബുദ്ധിമുട്ടും അനഘയ്ക്ക് ഉണ്ടാവരുതെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശന്റെ നീക്കങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് അവയുടെ ആളുകൾ അവിടെ ഉണ്ടാകും. അവർ എങ്ങനെയെങ്കിലും ഫോൺ അടിച്ചു മാറ്റാനുള്ള തന്ത്രമൊക്കെ മെനഞ്ഞെത്തിയതായിരിക്കും. പക്ഷെ അപ്പോഴേക്കും മുത്തശ്ശൻ ഫോൺ അടങ്ങിയ ബാഗുമായിട്ട് വണ്ടിയിൽ കയറി കഴിഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അവർക്കൊന്നും ചെയ്യാനില്ല. അവർ പെട്ടെന്ന് തന്നെ അഭിയെ വിളിച്ച് ഇക്കാര്യം അറിയിക്കുന്നുണ്ട്. സാറേ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി. ഞങ്ങൾ വരാൻ ഒരു 5 മിനിറ്റ് വൈകി.
അതുകൊണ്ട് തന്നെ ആ ഫോണും കൊണ്ട് സാറിന്റെ മുത്തശ്ശൻ പോയി എന്ന് പറയുവോ? നിന്നെയൊക്കെ ഞാൻ എന്തിനാ അവിടെ നിർത്തിയിരിക്കുന്നത്? അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ആരൊക്കെ വരുന്നു പോകുന്നു എന്നൊക്കെ നോക്കണമെന്നും പറഞ്ഞില്ലായിരുന്നോ? പിന്നെ സാറേ, സാറിന്റെ മുത്തശ്ശൻ ഇത്രയും പെട്ടെന്ന് ഇവിടെ എത്തുമെന്ന് ഞങ്ങൾ കരുതിയില്ല. നിമിഷങ്ങൾക്കകമല്ലേ അദ്ദേഹം ഇവിടെ എത്തിയത്. അദ്ദേഹത്തിന് എന്തായാലും അറിയാം ആ ഫോണിൽ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ഉണ്ടാവുമെന്ന്. അതുകൊണ്ടായിരിക്കും സമയം കളയാതെ സാറിന്റെ മുത്തശ്ശൻ പെട്ടെന്ന് ഇങ്ങോട്ട് എത്തിയത് എന്നൊക്കെ ഇങ്ങനെ അവർ പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, എന്ത് ചെയ്തിട്ടായാലും ശരി മുത്തശ്ശൻ അതുകൊണ്ട് ഇവിടെ വീട്ടിലെത്തരുത്. വീട്ടിലെത്തിയാൽ മുത്തശ്ശൻ ആ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കും. അതോടുകൂടി എല്ലാ കള്ളത്തരങ്ങളും പുറത്താവുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, മുത്തശ്ശനെ എങ്ങനെയെങ്കിലും അതിൽ നിന്നും തടയണം. വഴിയിൽ എവിടെയെങ്കിലും തടഞ്ഞാണെങ്കിലും മുത്തശ്ശന്റെ കയ്യിൽ നിന്നും ആ ബാഗ് തട്ടിയെടുക്കണം. എങ്ങനെയാ സാറേ ഞങ്ങൾ വഴിയിൽ തടയാൻ ചെന്നാൽ സാറിന്റെ മുത്തശ്ശന് ഞങ്ങളെ നന്നായിട്ട് അറിയില്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നേരത്തെ ഹോസ്പിറ്റലിൽ വെച്ചും അനഘയുടെ വീട്ടിൽ വെച്ചുമൊക്കെ കണ്ടതല്ലേ. പിന്നെ ഈ ഒരു കാര്യത്തിന് സാറ് വേറെ ആരെങ്കിലും ഏൽപ്പിക്കുന്നതായിരിക്കും ശരിയെന്നൊക്കെ പറയുവാണ് കേട്ടോ അവര്. ആ അത് ശരിയാണല്ലോ, അത് ഞാൻ ഓർത്തില്ല. എന്തായാലും ഞാൻ മറ്റാരെങ്കിലും കിട്ടട്ടെ എന്ന് നോക്കിക്കൊണ്ട് അഭി മറ്റു രണ്ടുപേരെ അതിനു വേണ്ടി അറേഞ്ച് ചെയ്യുവാണ്. അവരെങ്ങനെ മുത്തശ്ശൻ പോരുന്ന വഴിക്ക് തടയാൻ വേണ്ടി കാത്തു നിൽക്കുവാണ് കേട്ടോ. എന്നാൽ മുത്തശ്ശൻ വണ്ടിയിൽ കയറി ഇരുന്ന ഉടനെ തന്നെ ആ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. ഫോൺ ഓപ്പൺ ചെയ്തിട്ടും ഒന്നും കാണാഞ്ഞിട്ട് ഫോട്ടോസൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി ആദർശിന്റെ നമ്പറൊക്കെ സെർച്ച് ചെയ്ത് നോക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ആദർശിന്റെ ഒരു നമ്പർ പോലും അതിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല. അപ്പൊ മുത്തശ്ശൻ മനസ്സിലാവുകയാണ് ആദർശല്ല തെറ്റ് ചെയ്തത്, ആദർശിന്റെ ഭാഗത്ത് നിന്നാണ് തെറ്റ് പറ്റിയതെങ്കിൽ ആ കുട്ടി എന്തായാലും അവന്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചിരുന്നേനെ. അനഘ ആദർശിനെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തേനെ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുവാണ് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശൻ നോക്കുമ്പോഴേക്കായിരിക്കും അഭിയുടെ ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ അതിൽ കാണുന്നത്. മുത്തശ്ശൻ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുവാണ്, ഇതെന്താ ഇപ്പൊ ഇതിൽ ഇവന്റെ ഫോട്ടോ? ചിലപ്പോൾ ഇവനായിരിക്കും ഇതിന്റെയൊക്കെ പിന്നിൽ. ചന്തുമോളുടെ അച്ഛനും ചിലപ്പോൾ ഇവൻ തന്നെയായിരിക്കും. ആദർശ് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. അഭിയെ എനിക്ക് നേരത്തെ മുതലേ സംശയമുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് മുത്തശ്ശൻ അഭിയുടെ നമ്പർ അതിലുണ്ടോന്ന് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ അഭിയുടെ നമ്പർ അതിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് കാണുന്നതും വാട്സപ്പൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട് മുത്തശ്ശൻ. അതിൽ അനഘയും അഭിയും തമ്മിലുള്ള ചാറ്റൊക്കെ കാണാണ്. മുത്തശ്ശൻ അതെടുത്ത് നോക്കുന്നുണ്ട്. അപ്പൊ കുറേ നാളുകളായിട്ട് അഭിയുടെ ഫോണിലേക്ക് അനഘ മെസ്സേജുകൾ അയച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അനഘ കുറേയധികം പ്രാവശ്യം അഭിയെ വിളിച്ചിട്ടുമുണ്ട്. അനവധി മെസ്സേജുകളും അയച്ചിട്ടുണ്ട്. എല്ലാറ്റിലും അനഘ കരഞ്ഞുകൊണ്ട് ചന്തുമോളെ ഏറ്റെടുക്കണം എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് അഭിയോട് പറഞ്ഞിരിക്കുന്നത്. അഭിയാണെങ്കിൽ ഓരോരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞ് തള്ളി നീക്കുന്നുമുണ്ട്. അവസാനം അനഘ പറയുന്നുണ്ട്, അഭി നിന്നോട് ഞാൻ പല പ്രാവശ്യവുമായിട്ട് പറയുന്നു കുഞ്ഞിനെ ഏറ്റെടുക്കണമെന്ന്. നീ ഇനിയും അതിന് തയ്യാറായിട്ടില്ല. എനിക്കിനി എത്ര നാൾ ആയുസുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളപ്പോൾ നീ ചന്തുമോളെ ഏറ്റെടുക്കാതിരുന്നാൽ പിന്നെ എന്താ ചെയ്യുക? അതുകൊണ്ട് നീ ഏറ്റെടുക്കണമെന്നൊക്കെ പറഞ്ഞ് അയച്ച മെസ്സേജിനും അഭി റിപ്ലൈ ഇട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അവളെ ഏറ്റെടുക്കാം, പക്ഷെ പെട്ടെന്ന് നീ ഇത് എന്നോട് പറഞ്ഞാൽ അത് നടക്കില്ല.
ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഒരാഴ്ച കൂടി സമയം താന്ന്, എന്തായാലും ഞാൻ മോളെ ഏറ്റെടുത്തോളാമെന്നൊക്കെ ആയിരിക്കും അഭി മറുപടി കൊടുത്തിരിക്കുക. അനക്ക് പറയുന്നുണ്ട്, ഇനിയും നീ എൻ്റെ മോളെ ഏറ്റെടുത്തിട്ടില്ല എന്നാണെങ്കിൽ ഞാൻ കുഞ്ഞുമായിട്ട് നേരെ അനന്തപുരിയിലേക്ക് അങ്ങ് കയറി വരും. എല്ലാ കള്ളത്തരങ്ങളും നിന്റെ മുത്തശ്ശൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ വിളിച്ചു പറയും. ഇത് ഓർത്ത് വെക്കുന്നത് നല്ലതായിരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട് അനഘ. ഈ ചാറ്റൊക്കെ ഓപ്പൺ ആക്കി നോക്കുമ്പോൾ തന്നെ മുത്തശ്ശൻ മനസ്സിലാവുകയാണ് അഭിയാണ് ഈ കള്ളത്തരത്തിനെല്ലാം പിന്നിലെന്ന്. നന്ദുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം മുത്തശ്ശൻ അങ്ങ് വ്യക്തമാവുകയാണ്. എന്തു തീരുമാനിച്ചുറപ്പിച്ച് മുത്തശ്ശൻ ആ ഫോൺ ബാഗിൽ തന്നെ വെക്കുവാണ് കേട്ടോ. യാത്ര തുടരുമ്പോഴാണ് അഭിയുടെ ഗുണ്ടകൾ വന്നിട്ട് മുത്തശ്ശന്റെ കാർ തടഞ്ഞു നിർത്തുന്നത്. അത് കാണുന്ന മുത്തശ്ശൻ പെട്ടെന്ന് ഡോർ തുറന്ന് ആരാണെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും മറുപടിയൊന്നും പറയാതെ മുത്തശ്ശന്റെ കയ്യിലിരുന്ന ബാഗ് വലിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. മുത്തശ്ശനെ കാറിന്റെ സീറ്റിൽ നിന്നും വലിച്ചു പുറത്തേക്ക് ഇട്ടിട്ടായിരിക്കും കേട്ടോ അവർ ആ ബാഗും എടുത്ത് പോകുന്നത്. സമയം മുത്തശ്ശൻ വീഴാണ്. അപ്പോൾ ഡ്രൈവർ പിടിച്ചെണീപ്പിക്കുന്നുണ്ട് മുത്തശ്ശനെ. തുടർന്ന് ആദർശിനെ വിളിക്കുന്നുണ്ട് ഡ്രൈവർ. എന്നിട്ട് പറയുവാണ്, ആദർശ് സാറേ ഒരു പ്രശ്നമുണ്ട്. ഞങ്ങൾ വണ്ടിയിൽ പോരുമ്പോൾ സാറിന്റെ മുത്തശ്ശനെ കുറെ പേര് വന്ന് തടഞ്ഞു. വണ്ടിയിൽ നിന്നും തള്ളി താഴെയിട്ട് സാറിന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് അടിച്ചെടുത്തോണ്ട് പോയി. സാർ പെട്ടെന്ന് ഇവിടം വരെ വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ കട്ട് ചെയ്യുവാണ്. അങ്ങനെ ആദർശ് പെട്ടെന്ന് തന്നെ സംഭവ സ്ഥലത്തേക്ക് ചെല്ലുന്നുണ്ട്. പാഞ്ഞ് അവിടേക്ക് എത്തുവാണ് ആദർശ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ, എന്താ പറ്റിയത്, എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കും. ഏയ് എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല ആദർശേ, ഞാൻ അനഘയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വന്നതായിരുന്നു. ആരോ രണ്ടുപേര് വണ്ടി തടഞ്ഞ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാഗ് കൊണ്ടുപോയെന്നൊക്കെ പറയുവാണ്. മുത്തശ്ശ ആ ബാഗിലുണ്ടായിരുന്നത് പണമോ മറ്റോ ആയിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. പണമൊന്നും ആയിരുന്നില്ല, ചില ഡോക്യുമെന്റ്സുകളായിരുന്നു. അത് പ്രശ്നമില്ല, നമുക്കവരെ കണ്ടുപിടിക്കാം, നീ ഇപ്പോൾ വാ, നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് മടങ്ങുവാണ്. പിന്നെ മടങ്ങി പോരുന്ന വഴിക്ക് ആദർശിനോട് സംഭവിച്ച കാര്യങ്ങളൊക്കെ മുത്തശ്ശൻ വിശദമായിട്ട് പറയുന്നുണ്ട്. കേട്ട് കഴിയുന്ന ആദർശ് പറയുന്നുണ്ട്, ശരിയായിരിക്കും മുത്തശ്ശ, എനിക്കും ഈ സംശയം ആദ്യം മുതലേ തോന്നിയിരുന്നു, അഭിക്ക് ഇതിലെന്തോ പങ്കുണ്ടെന്ന്. കുറ്റക്കാരനാക്കാൻ അവനൊരു വ്യഗ്രത ഉണ്ടായിരുന്നു. ആദ്യമേ നല്ല പിള്ള ചമഞ്ഞു നിന്ന് എല്ലാം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞപ്പോഴേ എനിക്കൊരു സംശയം തോന്നിയതാ. അതിനുശേഷം ആരും അറിയാതിരുന്ന സമയത്തും ചന്തുമോള് എൻ്റെ കുഞ്ഞാണെന്ന് വരുത്തി തീർത്തതും അവൻ തന്നെയാ. ബ്ലാക്ക് മെയിൽ ചെയ്ത് പണം തട്ടാനും അവന് പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവൻ എല്ലായിടത്തും ജയിച്ചു നിൽക്കുക. കിട്ടുമ്പോഴൊക്കെ അവൻ എന്നെ ഇടിച്ചു താഴ്ത്താനും ശ്രമിക്കുന്നുണ്ട്. ഇതിന് പിന്നിലെല്ലാം കളിച്ചത് അവൻ തന്നെയാണെന്ന് എനിക്ക് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. പിന്നെ ഒന്നും അറിയാത്തത് കൊണ്ട് പറയാതിരുന്നതാ മുത്തശ്ശ ഞാൻ. എന്തായാലും ഞാനും നയനയും കൂടി DNA ടെസ്റ്റിനുള്ള സാമ്പിളുകളൊക്കെ എടുത്തിട്ട് കിരണിന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഇതിന്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല. ആ റിസൾട്ട് കിട്ടിയിട്ട് വേണം അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കാൻ എന്ന് കരുതി നിൽക്കുക ഞാനും നയനയും. അപ്പൊ മുത്തശ്ശൻ പറയുവാണേ, അതെന്തായാലും നന്നായി, ആ റിസൾട്ട് കൂടി വരട്ടെ. സത്യങ്ങളെല്ലാം ഏറെക്കുറെ ഇപ്പൊ എനിക്ക് ബോധ്യമായല്ലോ. ഞാൻ വ്യക്തമായിട്ടുള്ള തെളിവുകൾ അടങ്ങിയിട്ടുള്ള ആ ഫോണാണല്ലോ അവർ കൊണ്ടുപോയത്. അങ്ങനെ പറയുമ്പോൾ ആദർശ് പറയുവാണേ, അതെല്ലാം അവർ കൊണ്ടുപോയിക്കോട്ടെ, കാര്യങ്ങളെല്ലാം കുറച്ചുകൂടി വ്യക്തമായല്ലോ. മുത്തശ്ശൻ ഇതെല്ലാം മനസ്സിലാക്കിയെന്ന് അവൻ അറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും അവന്റെ പ്രതികരണം? അവനൊന്ന് ഒതുങ്ങുമായിരിക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുവാണ്, ഇല്ലടാ ആദർശേ, ഞാനിതൊന്നും മനസ്സിലാക്കിയെന്ന് ഇപ്പൊ തൽക്കാലം അവനറിയണ്ട. എന്തായാലും DNA ടെസ്റ്റിന്റെ റിസൾട്ട് വരട്ടെ, അതിന്റെ കൂടെ നമ്മുടെ ജ്വല്ലറിയിൽ നടന്ന അട്ടിമറിയും ഒന്ന് പരിശോധിക്കണം. അഭിയാണ് അത് ചെയ്തത് എന്നതിന്റെ ചില സൂചനകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മുടെ ജ്വല്ലറിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരും അങ്ങനെ ഒരു ചതി ചെയ്യാൻ സാധ്യതയില്ല. അവനെതിരെ തെളിവുകളും അന്വേഷണങ്ങളും ഒന്നും നേരെവണ്ണം പോകാത്ത സ്ഥിതിക്ക് അതൊന്നും കണ്ടുപിടിക്കാനും സാധിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ അനഘയും അവനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞ കാര്യം അവനിപ്പോൾ തൽക്കാലം അറിയണ്ട. ഞാൻ ആ ഫോൺ കണ്ടില്ല എന്ന് തന്നെ അവൻ വിചാരിച്ചോട്ടെ. പക്ഷെ വ്യക്തമായിട്ടുള്ള തെളിവുകൾ കിട്ടുമ്പോൾ നമുക്കവനെ പൂട്ടണം. അപ്പൊ നമ്മൾ അറിഞ്ഞ കാര്യം മുഴുവനും അവനോട് ചെന്ന് പറഞ്ഞാൽ അവൻ അവിടെയും എന്തെങ്കിലും കള്ളത്തരം കാണിച്ച് രക്ഷപ്പെടും. കാരണം നമ്മുടെ കയ്യിൽ ആ ഫോൺ പോലുമില്ലല്ലോ. അതുകൊണ്ട് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല ആദർശേ. എന്തായാലും ഇത്രയുമായില്ലേ, നമുക്ക് കുറച്ചുകൂടി ക്ഷമിക്കാമെന്ന് പറയുവാണ് മുത്തശ്ശൻ. ആദർശം പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശന് സത്യാവസ്ഥ മനസ്സിലായല്ലോ, അതുകൊണ്ട് എനിക്ക് അത്രയും സമാധാനമായെന്ന് പറയുവാണ്. എന്തായാലും ആദർശം എനിക്കറിയാമായിരുന്നു നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് 100% ബോധ്യമായിരുന്നു. തന്നെയായിരുന്നു എനിക്ക് ആദ്യം മുതലേ സംശയം. പിന്നെ അവനെതിരെ തെളിവുകളൊന്നും കിട്ടാത്തത് കൊണ്ട് അവനെ സംശയിക്കാനും പറ്റിയില്ല. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ തോന്നിയ സംശയമൊക്കെ ഞാൻ മറച്ചു വെച്ചതെന്ന് പറയുവാണ് മുത്തശ്ശൻ. തുടർന്ന് ആദർശ് പറയുന്നുണ്ട്, നമ്മുടെ ജ്വല്ലറിയിൽ നടന്ന ആ കാര്യത്തിൽ മുത്തശ്ശൻ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം. എങ്ങനെയെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനെ വെച്ച് അതൊന്ന് അന്വേഷിപ്പിക്കാനായിട്ട് മുത്തശ്ശൻ ഏതെങ്കിലും മുതിർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയണം. പോയത്ത SI ആളത്ര വെടിപ്പല്ലെന്നാ എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ ശരിയാണ്, അയാളുടെ അന്വേഷണം കുറച്ച് മന്ദഗതിയിലാണെന്നാ തോന്നുന്നത്. ചിലപ്പോൾ അയാളും അഭിയുടെ കയ്യിൽ നിന്നും വല്ല നക്കാപ്പിച്ചയും വാങ്ങിക്കാണും. അതുകൊണ്ടാവണം അന്വേഷണം എങ്ങുമെത്താത്തത്. അയാളെ മാറ്റി പുതിയ ഒരാളെ വെക്കാൻ ഞാൻ DGPയോട് വിളിച്ച് പറയാമെന്നൊക്കെ പറയുവാണ് മുത്തശ്ശൻ. മുത്തശ്ശൻ അന്വേഷണം ദ്രുതഗതിയിൽ ആക്കാൻ വേണ്ടിയിട്ട് DGPയെ വിളിച്ച് ഇപ്പോൾ അന്വേഷിക്കുന്ന ആളെ മാറ്റി മറ്റൊരാളെ വെക്കാനൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്.
അങ്ങനെ ആകുമ്പോൾ ആദ്യം തന്നെ ആ സ്വർണ്ണ പണിക്കാരനെ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ ക്വസ്റ്റ്യൻ ചെയ്യാണ് കേട്ടോ. അതുപോലെ അഭിയാണെങ്കിൽ ആകെ മൊത്തം ടെൻഷനിൽ ഇങ്ങനെ നടക്കുവാണ്. അഭിയോടാണെങ്കിലും നല്ല രീതിയിൽ ആദർശിനെ പറ്റി കുറ്റം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും നവ്യയെ അവർക്കെതിരെ തിരിക്കുക എന്നതായിരിക്കും അഭിയുടെ ലക്ഷ്യം. നവ്യയുടെ മനസ്സിൽ മുഴുവൻ വിഷം കൊത്തി നിറച്ചത് കൊണ്ട് തന്നെ നവ്യക്ക് ചന്തുമോളോടും നല്ല ദേഷ്യമുണ്ട്. ചന്തുമോള് നവ്യയുടെ കുഞ്ഞിന്റെ അടുത്തെത്തുമ്പോഴേക്കും നവ്യ അവളെ അടുപ്പിക്കാതിരിക്കുകയും കണ്ണിൽ ചോരയില്ലാതെ ചന്തുമോളെ ഓടിച്ചു വിടുകയും ഒക്കെ ചെയ്യുവാണ്. സമയത്തൊക്കെ ചന്തുമോൾക്ക് ഭയങ്കര വിഷമം വന്നിട്ട് കരഞ്ഞുകൊണ്ടായിരിക്കും ഇറങ്ങിപ്പോകുന്നത്. സമയം നയന വന്നിട്ട് ചന്തുമോളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ മോൾ ഇങ്ങനെ കരയുന്നത്, എന്ത് പറ്റി മോളെ, മോളെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നയനാമേ, ഈ ആന്റി എന്നോട് പറഞ്ഞു കുഞ്ഞുവാവയുടെ അടുത്ത് പോവരുതെന്ന്. എനിക്ക് ഇഷ്ടമായിട്ടല്ലേ കുഞ്ഞുവാവയെ അടുത്ത് പോയാൽ ഞാൻ കുഞ്ഞുവാവയെ ഉപദ്രവിക്കുമെന്ന് ഈ ആന്റി പറയുന്നത്. കുഞ്ഞുവാവയെ ഉപദ്രവിക്കില്ല നയനാമേന്നൊക്കെ പറയുമ്പോ അയ്യേ മോൾ അതിനാണോ കരയുന്നത്, മോൾക്ക് കുഞ്ഞുവാവയുടെ അടുത്ത് പോണോ, എങ്കിൽ നയനാമ കൊണ്ടുപോവാലോ മോളെ.
എന്ന് പറഞ്ഞിട്ട് ചന്തുമോളെയും എടുത്തുകൊണ്ട് നവ്യയുടെ കുഞ്ഞിന്റെ അരികിലേക്ക് വരുവാണ് നയന. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ നയന നീ കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞാൻ അതിനെ ഇപ്പൊ ഇവിടെ നിന്നങ്ങോട്ട് ഇറക്കി വിട്ടതേ ഉള്ളൂ. എന്റെ കൊച്ചിന്റെ അടുത്ത് വന്നിരുന്നിട്ട് ഉപദ്രവിച്ചാലോ? അതൊക്കെ സാഹചര്യത്തിൽ ജീവിച്ചതാ ഇതൊക്കെയെന്ന് നിനക്കറിയാവോ? അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇതെന്തൊക്കെയാ പറയുന്നതെന്ന് അറിയാമോ? അപ്പൊ ഈ ചേച്ചിയുടെ മനസ്സിലേക്ക് നന്നായിട്ട് വിഷം കുത്തി നിറച്ചിട്ടുണ്ടല്ലേ? മോള് ഒരു പാവം കുഞ്ഞാണ്, അതുകൊണ്ട് തന്നെ അത് മോശമായിട്ടുള്ള രീതിയിൽ ജീവിച്ചതൊന്നുമല്ല. ചന്തുമോള് ഒരിക്കലും ചേച്ചിയുടെ കുഞ്ഞിനെ ഉപദ്രവിക്കുകയില്ല. അങ്ങനെയൊന്നും ചേച്ചി ഒരിക്കലും പറയരുത്. സത്യങ്ങളൊക്കെ അറിയുമ്പോൾ ചേച്ചിക്ക് ഇനിയും ദുഃഖിക്കേണ്ടി വരും. എങ്കിൽ തന്നെ ചേച്ചി ഒന്ന് ഓർത്ത് നോക്ക് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറയുവാണ് നയന. ശേഷം വാ മോളെ നമുക്ക് പോവാം, മോളിങ്ങനെ സങ്കടപ്പെടേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചന്തുമോളെയും കൂട്ടി നയന അവിടെ നിന്നങ്ങ് പോകുമ്പോൾ ദേഷ്യത്തോടെ തന്നെ നിൽക്കുവാണ് കേട്ടോ നവ്യ. ആ സമയം തന്നെ ആ ജ്വല്ലറിയിലെ കേസ് അന്വേഷിക്കാൻ വന്ന പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ ആ സ്വർണം പണിക്കാരനെ ക്വസ്റ്റ്യൻ ചെയ്യുവാണ്. ചോദ്യം ചെയ്യുമ്പോൾ തന്നെ അഭി വിറച്ചു മാറി അവിടെ മറ്റൊരു മുറിയിൽ നിൽക്കുന്നുണ്ടാവും. ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുവാണ്, പഴയ ഉദ്യോഗസ്ഥനായിരുന്നെങ്കിൽ അയാൾക്ക് കുറച്ച് പണമൊക്കെ കൊടുത്ത് ഒതുക്കിയതായിരുന്നു. കാര്യങ്ങളൊക്കെ അയാൾ ഒരു വിധത്തിൽ ഒതുക്കി തീർത്തതായിരുന്നല്ലോ. ഇപ്പൊ അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. ഇപ്പൊ പുതിയൊരാൾ അന്വേഷണത്തിന് വന്നിരിക്കുന്നു. എല്ലാ കള്ളക്കളിയും പൊളിയുമെന്നാ തോന്നുന്നത്. വിധത്തിൽ എല്ലാം നശിക്കുമല്ലോ ഈശ്വര. ഒരു വിധത്തിൽ ഒന്ന് കര കയറി വന്നതായിരുന്നു. ആദർശിന്റെ തലയിൽ എല്ലാ കുറ്റവും കെട്ടിവെച്ചിട്ട് പടിപടിയായി മുകളിലേക്ക് കയറാമെന്ന് കരുതിയിരുന്നതായിരുന്നു. അപ്പോഴാണ് ആ കിളവൻ വീണ്ടും ഇതിൽ ഇടപെട്ടത്. മുത്തശ്ശന്റെ ഇടപെടൽ തന്നെയായിരിക്കും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റാൻ കാരണം. ഇങ്ങനെ മനസ്സിൽ പ്രാഗിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ അബി. അപ്പോഴേക്കും ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ സ്വർണ്ണ പണിക്കാരനെ നല്ല രീതിയിൽ എടുത്തിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. അയാളാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുമായിരിക്കും. മൂർത്തി മുത്തശ്ശനും കൂടെ തന്നെയുണ്ട്. അപ്പൊ സ്വർണ്ണ പണിക്കാരൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്തിട്ടില്ല സാറേ, ഒന്നും അറിയില്ല സാറേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നുണ്ട്, താനല്ലെങ്കിൽ പിന്നെ ആരാടാ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്? ഇവിടെ അങ്ങനെ ഒരു സ്വർണം വന്നത് താൻ അറിയാതെയാണോ എന്നൊക്കെ ചോദിക്കുവാണ്. മൂർത്തി മുത്തശ്ശനും അയാളോടായിട്ട് പറയുന്നുണ്ട്, എടോ തൻ്റെ പഴയ തലമുറയിലെ ആൾക്കാരൊക്കെ ഇവിടുത്തെ പണിക്കാരായിരുന്നു. എൻ്റെ അച്ഛനപ്പൂപ്പന്മാരെല്ലാം അവരൊരിക്കലും ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്തിട്ടില്ല. എൻ്റെ കുടുംബത്തിലേക്ക് എന്തൊരു സഹായവും ഈ മൂർത്തി ജ്വല്ലറിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട് താനും. എന്നിട്ടിപ്പോൾ താൻ ഇതിനൊക്കെ കൂട്ടുനിന്നോന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അയാൾക്ക് കുറ്റബോധം തോന്നുവാണ്. അയാൾക്ക് പിന്നെ പറയാതിരിക്കാൻ പറ്റുന്നില്ല. വെച്ചിട്ടാണെങ്കിലും അയാൾ സത്യം പറയാൻ തന്നെ തീരുമാനിക്കുവാണ്. സാറേ എന്നോട് ക്ഷമിക്കണം, കേസിലൊന്നും കൊടുക്കരുത്. കാരണം ഞാൻ ഇതിന് കൂട്ടുനിന്ന് സ്വർണം പണിതു കൊടുത്തു. പക്ഷെ ഇവിടത്തെ തന്നെ അഭിസാറാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. സാർ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോഴേക്കും മുത്തശ്ശൻ അയാളുടെ കരണം നോക്കിയൊന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അഭി പറഞ്ഞാൽ താൻ എന്തും ചെയ്യുവോടോ? അഭിയെക്കുറിച്ച് തനിക്കറിയാൻ പാടില്ലായിരിക്കും, പക്ഷെ ഇങ്ങനെ ഒരു കള്ളത്തരത്തിന് താൻ ഒരിക്കലും കൂട്ടു നിൽക്കരുതായിരുന്നു. അതുകൊണ്ട് ഇനി മുതൽ തന്നെ പോലെ ഒരു പണിക്കാരൻ ഈ ജുവല്ലറിയിൽ വേണ്ട.
തുടർന്ന് SIയോടായിട്ട് മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, തൽക്കാലം അഭിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കേ, അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തേക്ക്, അവന്റെ വായിൽ നിന്ന് തന്നെ സത്യങ്ങളെല്ലാം പുറത്തു വരണമെന്നൊക്കെ പറയുവാണ് മുത്തശ്ശൻ. അഭിയെ വിളിക്കുന്നുണ്ട്. അഭി വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എനിക്കൊന്നും അറിയില്ല മുത്തശ്ശ, ഇയാൾ കള്ളം പറയുവാ, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല മുത്തശ്ശ, മുത്തശ്ശൻ അറിയില്ലേ നമ്മുടെ ജ്വല്ലറിയല്ലേ, എല്ലാവരും ഈ ട്രസ്റ്റിലുള്ളതല്ലേ, ഇതിന്റെ ലാഭം എനിക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്ത് ലാഭം ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കുണ്ടോ? പിന്നെ നമ്മുടെ ജ്വല്ലറിയുടെ പേര് കളയാൻ ഞാൻ നോക്കുവോ മുത്തശ്ശ? അപ്പോൾ മുത്തശ്ശൻ പറയുവാണ്, അഭി നീ ഒരുപാടൊന്നും ഉരുണ്ട് കളിക്കണ്ട, ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും എനിക്കറിയാം, അതിനൊക്കെ ഒരു വ്യക്തതയും തെളിവുകളും ഉണ്ടാകട്ടെ എന്ന് കരുതിയ ഇത്ര നാളും ഞാനൊന്നും മിണ്ടാതിരുന്നത് എന്നെല്ലാം പറയുമ്പോൾ SI ചോദിക്കുന്നുണ്ട്, ഇയാളെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടട്ടെ സാറെന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും ഇവൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, നമ്മുടെ ജ്വല്ലറിക്ക് അകത്തുള്ള ഇവനെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിട്ടാൽ എന്തായിരിക്കും നമ്മുടെ ജ്വല്ലറിയുടെ അവസ്ഥ? എന്തായാലും ഇവന്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചു, ഇനി ഇവനെ മാതൃകപരമായിട്ട് ശിക്ഷിക്കണം, അത് തന്നെയാണ് നല്ല വഴിയെന്ന് എനിക്കറിയാഞ്ഞിട്ടല്ല. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെ സ്വന്തം കടയിൽ നിന്ന് കട്ടെടുക്കുക എന്ന് പറഞ്ഞാൽ പുറത്തറിഞ്ഞാൽ പുറത്തുള്ളവർക്കിടയിൽ പല അഭിപ്രായങ്ങളായിരിക്കും വരുന്നത്. ഉള്ള സ്വർണ്ണക്കടക്കാരൊക്കെ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും? മൂർത്തീസ് ജ്വല്ലറിയുടെ വിശ്വാസം തന്നെ നഷ്ടപ്പെടില്ലേ? അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെ ഒരു കാര്യത്തിന് മുതിരണ്ട, അവന് കുടുംബത്തിൽ നിന്ന് തന്നെ ഞാൻ മാതൃകപരമായിട്ടുള്ള ഒരു ശിക്ഷ കൊടുത്തോളാം എന്നെല്ലാം SIയോട് പറഞ്ഞിട്ട് മുത്തശ്ശൻ അഭി അങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ് കേട്ടോ. തുടർന്ന് പറയുന്നുണ്ട്, അഭി നീ ചെയ്ത തെറ്റ് ക്ഷമിക്കാവുന്നതല്ല, ഇതിന്റെ പരിണിത ഫലം നീ അനുഭവിക്കേണ്ടി വരും എന്ന് തന്നെ പറയുവാണ്. അതുകൊണ്ട് ഇനി ജ്വല്ലറിയിൽ എന്നല്ല കമ്പനിയിൽ പോലും ഒരു സ്ഥാനവും നിനക്കില്ലെന്ന് പറയുവാണ്. എനിക്കും ആദർശനുമൊക്കെ കൊടുത്തതുപോലെ 2-3 ബ്രാഞ്ച് നിന്നെയും ഏൽപ്പിക്കാമെന്ന് കരുതിയതായിരുന്നു, പക്ഷെ അതിന് ശരിയാവുമെന്ന് തോന്നുന്നില്ല, അത് ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇവിടുത്തെ ഒരു എംപ്ലോയി മാത്രമായിരുന്നു നീ, അതിൽ നിന്ന് കൂടി ഞാൻ നിന്നെ വെട്ടിമാറ്റുവാണ്, ഇനി ജ്വല്ലറിയുടെ പരിസരത്ത് പോലും നീ വന്നു പോകരുതെന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ. അഭി ആകെ മൊത്തം ടെൻഷൻ അടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മുത്തശ്ശൻ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനമെടുക്കരുത്, വേറൊന്നും ചെയ്യാനില്ലെന്നൊക്കെ പറയുമ്പോൾ നീ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇനി ജ്വല്ലറിയുടെ 5 അയൽ പക്കത്ത് പോലും അടുക്കാൻ പാടില്ല, ഈ മൂർത്തിയുടെ തീരുമാനമാണ്, അത് മറികടക്കാൻ നീ നോക്കണ്ടെന്നൊക്കെ പറയുവാണ്. അങ്ങനെ ആ പ്രശ്നങ്ങൾക്ക് ശേഷമാണ് കേട്ടോ DNA ടെസ്റ്റിന്റെ റിസൾട്ട് നയനയ്ക്കും ആദർശനും കിട്ടുന്നത്. ആ റിസൾട്ട് കൊടുത്തു കഴിയുമ്പോൾ തന്നെ സന്തോഷമാവാണ് ആദർശനും നയനയ്ക്കും. DNA ടെസ്റ്റിന്റെ റിസൾട്ടിലൂടെ ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള കാര്യം വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. അതേസമയം അനന്തപുരിയിൽ ഒരു ആഘോഷം നടക്കുവാണ്. സമയത്ത് നവ്യ ഭയങ്കര അഹങ്കാരത്തോടു കൂടി അഭിയെ ഉയർത്തി പറയുകയാണ് കേട്ടോ ചെയ്യുന്നത്. അഭിയാണ് നല്ലവനെന്നും അഭിയെ എല്ലാവരും മോശമായിട്ട് കണ്ടെങ്കിലും ഈ ആദർശേട്ടൻ ചെയ്തതുപോലെ അങ്ങനെയുള്ള വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ആദർശേട്ടനാണ് ഈ കുടുംബത്തെ ചതിച്ചത് എന്നൊക്കെ പറയുവാണ് നവ്യ. പോലെ ചന്തുമോളെ കുറ്റപ്പെടുത്തിയും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ നയനയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നിർത്തുന്നുണ്ടോ നവ്യേച്ചി? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതിന് ചേച്ചി ഒരു ദിവസം ദുഃഖിക്കേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ആ ഒരു ദിവസം ഇന്നാണെന്ന് ചേച്ചി കരുതിക്കോ. ഇതാ DNA ടെസ്റ്റിന്റെ റിസൾട്ട്.
ഒന്ന് ചേച്ചി കണ്ണ് തുറന്ന് കണ്ടു നോക്ക്. അഭിയാണ് ചന്തുമോളുടെ അച്ഛൻ, അല്ലാതെ ആദർശേട്ടനല്ല. ആദർശേട്ടൻ ഒരിക്കലും ഈ കുടുംബത്തെ ചതിച്ചിട്ടില്ല. കൊണ്ട് തന്നെ ആദർശേട്ടനെ ആരും വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യവുമില്ല. ഇപ്പൊ ചേച്ചിക്ക് മനസ്സിലായല്ലോ ആരാണ് പ്രതിയെന്ന്. അഭി പല രീതിയിലും കളിച്ചാണ് ഇവിടെ എത്തിയത്. മുത്തശ്ശന് ഈ വിവരം നേരത്തെ തന്നെ അറിയാമായിരുന്നു. ഹനകയുടെ ഫോൺ പരിശോധിച്ചപ്പോൾ മുത്തശ്ശൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞതാ. ഇങ്ങനെ അവിടെ നിന്ന് തെളിവ് സഹിതം നയന ഇക്കാര്യങ്ങളൊക്കെ എല്ലാവരോടായിട്ട് പറയുമ്പോൾ നവ്യ അഭിക്കിട്ട് ഒന്ന് കൊടുക്കുന്നുണ്ട്. എടാ ദുഷ്ട, നീ ആയിരുന്നോ? നിന്റെ കുഞ്ഞായിരുന്നോ ചന്തുമോള്? എന്നിട്ടും നീ അത് ആദർശേട്ടന്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുന്നോ? ഇത്രയ്ക്ക് മാന്യത ഇല്ലാത്തവനാണോടോ നീ? എനിക്ക് നീ നിന്നെ കാണണ്ട. ഇറക്കി വിട്ടേക്ക് ഇവനെ. ഇവനെ ഇനി എനിക്കോ എന്റെ കുഞ്ഞിനോ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ ദേഷ്യത്തോടെ അകത്തേക്ക് അങ്ങ് കയറി പോവാണ്.